യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം. രാജാതിരാജാവേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. കർത്താതി കർത്താവേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഏകനായിരുന്നു മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ, ഹാലേലൂയ. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഹാലേലൂയ. നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് നിങ്ങളുടെ മധ്യത്തിലായിരിപ്പ സർവശക്തനായ ദൈവം അടിയന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന അവസരത്തിനായിട്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ രാത്രി ദിനരാത്രി നാം ആയിരുന്നിടത്തൊക്കെയും നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായിട്ട്, വിശ്വസ്തതയ്ക്കായിട്ട്, ദൈവത്തിന്റെ കരുതലിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. കർത്താവിന്റെ സ്നേഹം, കർത്താവിന്റെ കൃപ, കർത്താവിന്റെ കരുതല്, കർത്താവിന്റെ പരിപാലനം, സ്തോത്രം, ഓരോ ദിവസവും ഹല്ലേലൂയ നമ്മുടെ ഇവയെ പകർന്നു തന്ന് നമ്മെ ജയത്തോടെ നടത്തുന്ന ദൈവത്തിന്റെ കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. എത്ര തന്നെ സ്തുതിച്ചാലും മതി വരാത്ത രീതിയിൽ അനുനിമിഷം നമ്മെ പോറ്റി പുലർത്തുന്ന ദൈവത്തിന്റെ കൃപകൾക്കായിട്ട് നന്ദിയോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ഹാലേലൂയ. കുഞ്ഞാടേ, അങ്ങ് അർഹപ്പെട്ടു. സകല മാനത്തിനും മഹത്വത്തിനും പുകഴ്ചയ്ക്കും ആരാധനയ്ക്കും സ്തുതിക്കും സ്തോത്രത്തിനും യോഗ്യൻ. ഹല്ലേലൂയ. ആ ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. സ്തോത്രം. ഈ പൽക്കാലവും സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാനായിട്ടിടയത്തിരും. ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന സകലതും പ്രാപിച്ച് കർത്താവിനോട് ചേർന്ന് നിന്ന് മുന്നോട്ട് പോകുക സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. ദൈവവചന ചിന്തയിലേക്ക് കടന്നു വരാം. സ്തോത്രം. എല്ലാവരും കണ്ട് വിസ്മയിക്കത്തക്ക രീതി ദൈവപ്രവൃത്തി വെളിപ്പെടും. പ്രിയ ദൈവ ഈ പ്രഭാതത്തെ ഞാൻ പറയട്ടെ. സ്തോത്രം. എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു, ഇനി പ്രതീക്ഷകൾക്കൊന്നും വകയില്ല, ഇവിടെ കൊണ്ട് എല്ലാം അവസാനിക്കുമെന്ന് പറയുമ്പോഴും സ്തോത്ര, ഒരു കാര്യം ഞാൻ പറയട്ടെ. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിനകത്ത് ഇനി ഒരു വിടുതലില്ല, അവന്റെ കാര്യമെല്ലാം കഴിഞ്ഞു പോയി എന്ന് പറയുന്നവർ കാണെ എല്ലാവരും കണ്ട് വിസ്മയിക്കത്തക്ക രീതിയിൽ ഒരു ദൈവ പ്രവൃത്തിയെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തും. ഈ പൽക്കാലം എത്ര പേർ വിസ്മയ വിശ്വസിക്കുന്നുണ്ട് ഒരു അപൂ അത് ഒരു അത്യത്ഭുതമായിരിക്കുന്ന ഒരു അപൂർവ പ്രവൃത്തിയെ? അതേ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ചില ദൈവിക വിടുതൽ കണ്ട് മറ്റുള്ളവർ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിൽ വിശ്വസിക്കത്തക്ക രീതിയിൽ ഒരു അപൂർവ കാര്യം, സ്തോത്രം, നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം വെളിപ്പെടുത്തി തരുമെന്ന് നാം വിശ്വസിക്കുക. വിശ്വസിക്കുന്നവരുടെ മേൽ, സ്തോത്ര, അങ്ങനെയുള്ള അത്ഭുതകരമായിരിക്കുന്ന ചില ദൈവ പ്രവൃത്തികളെ ദൈവം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാനായിട്ടിടയത്തീരും.
പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മുടെ മേൽ ഒന്ന് ചെയ്യുവാൻ ആഗ്രഹിച്ച വെറുതെ ചെയ്തിട്ട് പോകത്തില്ല. അതിനകത്ത് പലരും കണ്ട് വിസ്മയിക്കുവാനായിട്ടിടയത്തിരും അപൂർവ കാര്യമായി അത് മറ്റുള്ളവർക്ക് തോന്നുവാനായിട്ടിടയത്തിരും. പലരും കണ്ട് ദൈവത്തെ ഭയപ്പെടുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്ര. അങ്ങനെ ഈ പൽക്കാലം വിശ്വാസത്തോടെ ആയിരിക്കുക. സ്തോത്ര. മറ്റു എല്ലാവരും കണ്ട് വിസ്മയിക്കത്തക്ക രീതിയിൽ ഒരു അപൂർവ കാര്യം ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് ചെയ്യും. മർക്കോസ് എഴുതിയ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ രണ്ടാമത്തെ പന്ത്രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു. ഉടനെ അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് എല്ലാവരും കാൺകെ പുറപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും വിസ്മയിച്ചു. ഇങ്ങനെ ഒരു നാൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു ദൈവത്തെ മഹത്വപ്പെടുത്തി. ആമേൻ. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തിരുവചന വേദഭാഗത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കാണുന്നു. ഒന്ന്, ദൈവം ചെയ്യുന്ന വിടുതലെന്ന് പറയുന്നത് ഉടനെ നടക്കുവാനായിട്ടിടയെത്തുന്നു. ഉടനെ അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് എല്ലാവരും കാൺകെ പുറപ്പെട്ടു എന്ന് കാണുവാൻ സാധിക്കുന്നു. മറ്റൊന്ന്, അതുകൊണ്ട് എല്ലാവരും വിസ്മയിച്ചു. അപ്പൊ ഇങ്ങനെ ഉടനെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാനായിട്ടിടയായി തീർന്നപ്പോ എല്ലാവരും എന്ത് ചെയ്യുന്നു? അത് കണ്ട് വിസ്മയിച്ചു. ഇങ്ങനെ ഒരു നാൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇങ്ങനെയുള്ള ഒരു ദൈവപ്രവൃത്തി, ഇങ്ങനെ ഒരു പ്രവൃത്തി ആരും ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രിയ ദൈവ ഇതിനെ ഈ പൽക്കാലം വിശ്വസിക്കുക. സ്തോത്ര. നിന്റെ ജീവിതത്തിനകത്ത് പ്രതീക്ഷകൾ അസ്തമിച്ച് കാണുമായിരിക്കാം, സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ലായിരിക്കാം, ഇനി ഒന്നും നടക്കാനായിട്ടുള്ള യാതൊരു സാധ്യത കാണത്തില്ല. പക്ഷേ അതേ എന്റെ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി വെളിപ്പെടും. സ്തോത്രം. എല്ലാവരും കണ്ട് വിസ്മയിക്കത്തക്ക രീതിയിൽ ഇങ്ങനെ ഒരു നാൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് എന്റെ ദൈവത്തിന്റെ നാമത്തെ മഹത്വപ്പെടുത്തത്തക്ക രീതിയിൽ ഒരു അപൂർവ കാര്യം ദൈവം നിങ്ങൾക്കായി ചെയ്യും. സ്തോത്ര. രണ്ടാമത്തേത്തിന്റെ ആരംഭവാക്യം മുതൽ നാം നോക്കുമ്പോൾ യേശു കർത്താവ് പക്ഷവാതക്കാരനെ സൗഖ്യമാക്കുന്നു. അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതേ മൂന്നാമത്തെ വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ നാലാൽ ഒരു പക്ഷവാതക്കാരനെ ചുമന്ന് അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. സ്തോത്രം. പ്രിയ ദൈവമക്കൾ, ഒരു പക്ഷവാതക്കാരനെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. യേശു കർത്താവ് സൗഖ്യമാക്കിയ ആ പക്ഷവാതക്കാരനെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു, അവന്റെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച് കാണും. ഇനി ഒരിക്കലും ഒരു വിടുതൽ നടക്കാൻ സാധ്യതയില്ല. ഇനി താൻ എഴുന്നേൽക്കുമെന്നോ തന്റെ സ്വന്തം കാര്യങ്ങൾ നോക്കാൻ കഴിയുമെന്നോ താൻ ആ റൂമിനകത്തുനിന്നോ പുറത്തേക്ക് ഇറങ്ങുമോ, ഇതൊന്നും ഒരു പ്രതീക്ഷയുമില്ലാതെ എല്ലാം അവസാനിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, പലരും രോഗാവസ്ഥയിൽ കിടക്കുമ്പോൾ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ അവർ രോഗത്തെക്കാൾ ഉപരിയായിട്ട് മാനസികമായിട്ട് അവർ സമ്മർദ്ദങ്ങൾ, മാനസികമായ പിരിമുറുക്കങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരാം. അതേ രീതിയിൽ ഈ മനുഷ്യന്റെ ജീവിതത്തിനകത്ത് എല്ലാം അവസാനിച്ചു.
ഇനി ഈ റൂം കൊണ്ട് മാത്രം എൻ്റെ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ, പലരും ആശ്രയിച്ച് മാത്രമേ എൻ്റെ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് നിരാശയും വേദനയൊക്കെ ഒത്തിരി ആ മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വന്ന് കാണും. ആ ഒരു സാഹചര്യത്തിലാ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, നാലാൾ ആ മനുഷ്യന്റെ അടുക്കിലേക്ക് എത്തുവാനായിട്ട് എത്തുന്നു. ആ മനുഷ്യൻ സൗഖ്യത്തോടും വിടുതലോടും ഒക്കെ ആയിരുന്നപ്പോ ഒത്തിരി പേര് ആ മനുഷ്യന്റെ അടുക്കൽ ഉണ്ടായിരുന്നു കാണുമായിരിക്കും. പക്ഷേ തനിക്ക് രോഗം ആയപ്പോ ആരും തന്റെ അടുക്കലില്ലാത്ത അനുഭവമായിരിക്കാം, ആരും തന്റെ കൂടെ നിൽക്കാനില്ലാത്ത അനുഭവങ്ങളായിരിക്കാം. പക്ഷെ അവിടെ എന്റെ കർത്താവിന്റെ കരം ആ മനുഷ്യനെ തേടി എത്തുവാനായിട്ടിടയെത്തുന്നു. അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതേ ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെ കഫർന്നഹൂമിൽ ചെന്നു അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതി ആകുവാനായിട്ടിടയെത്തുന്നപ്പോ ഉടനെ വാതിക്കപ്പോലും ഇട ഇടയാ ഇടയില്ലാത്തവണ്ണം ജനം വന്നു കൂടി അവൻ അവരോട് തിരുവചനം പ്രസ്താവിച്ചു. അപ്പോൾ ഒരു പക്ഷവാതക്കാരനെ ചുമന്ന് അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ഈ പൽക്കാലം ഞാൻ പറയട്ടെ, സാഹചര്യങ്ങൾ ഒന്നും നമുക്ക് അനുകൂലമല്ലാതിരിക്കുമ്പോ, ഇനി ഒരു വിടുതലില്ല, ഇനി ഇതിനകത്തൊന്നും ഞാൻ ഒരു പുറത്തേക്കൊരു യാത്രയില്ല എന്ന് പറയുമ്പോഴും നമുക്ക് വേണ്ടി ദൈവം ചില കരുതലുകൾ വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഇപ്പോൾ കാലം ഈ ശബ്ദം കേൾക്കുമ്പോ ഇവിടെ കൊണ്ട് എന്നെയല്ല അവസാനിക്കും, ഇനി എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയത്തില്ല എന്ന് പറയുമ്പോ അതിനകത്തുനിന്ന് നിന്നെ പിടിച്ച് എഴുന്നേൽപ്പിക്കേണ്ടതിനായിട്ട്, അതിനകത്ത് നിന്നെ പുറത്തു കൊണ്ടുവരേണ്ടതിനായിട്ട് ദൈവം ചിലതിനെ ഒരുക്കി വച്ചിട്ടുണ്ട്. പ്രിയ ദൈവമക്കൾ, അവർ നിന്റെ അടുക്കിലേക്ക് എത്തുവാനായിട്ട് ഇടയായിത്തീരും. നിരാശപ്പെട്ടു പോകണ്ട. എന്നെ ആര് സഹായിക്കും, എന്നെ ഇതിനകത്തുനിന്ന് ആര് വിടുവിച്ച് പുറത്തു കൊണ്ടുവരും എന്നോർത്ത് നീ ഭാരപ്പെടുമ്പോ നിനക്ക് വേണ്ടിയുള്ള ചില കരുതലുകൾ, നിന്നെ അതിനകത്തുനിന്ന് വിടുവിച്ച് പുറത്തു കൊണ്ടുവരേണ്ടതിനായിട്ട് ദൈവം ചിലതിനോട് ഒരുക്കി വച്ചിട്ടുണ്ട്. അവർ ആ സമയം തെറ്റാതെ നിന്റെ അടുക്കിലേക്ക് എത്തുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നിന്റെ ജീവിതത്തിനകത്ത് ഒരു വിടുതൽ തരണമെന്ന് ദൈവം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ദൈവം എങ്ങനെയും നിനക്ക് വേണ്ടി ചെയ്യും. ആരെയും കർത്താവ് നിന്റെ അടുക്കിലേക്ക് എത്തിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം, ഹല്ലേലൂയ. അത് എല്ലാം തീർന്നു പോകുവാൻ, എല്ലാം അവസാനിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിന് ഒരുവനിൽ കൂടി ഒരു മഹത്വപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയ ദൈവ പൈതലേ, അത് ദൈവം എങ്ങനെയും ആരെയും കൂടിയും നിന്റെ അടുക്കിലേക്ക് അവരെ എത്തിച്ച് ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ ദൈവം വെളിപ്പെടുത്തും. അതിൽ കൂടി ദൈവത്തിന്റെ നാമം മഹത്വമായി തീരുവാനായിട്ടിടയത്തീരും. ഇവര് നാല് പേർ, ഹല്ലേലൂയ. ഒത്തിരി നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷവാതം പിടിച്ചു കിടക്കുന്നു, ഇവർക്ക് ഒത്തിരി ജോലിയുണ്ട്, ഇവർക്ക് പല കാര്യങ്ങൾ നോക്കി, പക്ഷെ അതല്ല, യേശുവിന്റെ അടുക്കൽ ഈ മനുഷ്യനെ എത്തിച്ചു കഴിഞ്ഞാൽ ഈ മനുഷ്യന്റെ അവസ്ഥകൾ മാറുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു അനുഭവം. ആ നാലു പേരുടെ സാഹചര്യം സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരേപോലെയുള്ളൊരു വിശ്വാസം.
ഇന്ന് പലപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, ഒരു വ്യക്തിയെ പറ്റി അല്ലെങ്കിൽ ഒരു കാര്യം മുൻപിൽ വരുമ്പോ അത് ഒരുമിച്ച് നിൽക്കുവാൻ ആർക്കും കഴിയാതെ വണ്ണം നിൽക്കുമ്പോ, പലർക്കും പല അഭിപ്രായങ്ങൾ വരുമ്പോ, പ്രിയ ദൈവമക്കളെ, ഇവര് ഒരു മനസ്സോടെ ഈ മനുഷ്യനെ എങ്ങനെയും യേശുവിന്റെ അടുക്കൽ കൊണ്ടൊന്ന് എത്തിച്ചു കഴിഞ്ഞാൽ ഈ മനുഷ്യന് സൗഖ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മനപ്പെട്ടുകൊണ്ട് അവർ ആ മനുഷ്യനെ ചുമന്ന് കർത്താവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവന്ന് അവിടെ കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ നാലാൾ ഒരു പക്ഷപാതക്കാരനെ ചുമന്ന് അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. സ്തോത്രം. പുരുഷാരം നിമിത്തം അവനോട് സമീപിച്ചു കൂടാഞ്ഞാൽ അവൻ ഇരുന്ന സ്ഥലത്തിന്റെ മേൽപ്പൂര പൊളിച്ചു തുറന്നു പക്ഷപാതക്കാരനെ കിടക്കയോട് കൂടി ഇറക്കി വെച്ചു. പ്രിയ ദൈവമക്കളെ, നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു, അവരെ വിശ്വാസത്തോടു കൂടി ഈ പക്ഷപാതക്കാരനെ ചുമന്നു കൊണ്ട് വരുമ്പോ അവർക്ക് യേശുവിന്റെ അടുക്കൽ ഈ മനുഷ്യനെ എത്തിക്കുവാൻ കഴിയാത്ത അടുത്തൊരു പ്രതികൂലത്തിന്റെ സാഹചര്യങ്ങൾ കടന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, അതേ സ്തോത്രം, മേൽപ്പൂര പൊളിച്ച് യേശുവിന്റെ അടുക്കൽ ആ മനുഷ്യനെ ഇറക്കി വെച്ചേ. ദൈവം നിനക്ക് വേണ്ടി ഒരാളിനെ എഴുന്നേൽപ്പിച്ച, ദൈവം നിനക്ക് വേണ്ടി ചിലരെ എഴുന്നേൽപ്പിച്ചു കഴിഞ്ഞാ നിന്റെ വിടുതൽ കണ്ടിട്ടേ അവർ പോകത്തുള്ളൂ. ഹല്ലേലൂയ. പലരും കാണുമായിരിക്കാം, നമ്മുടെ കൂടെയുള്ള പലരും കാണുമായിരിക്കാം, പകുതി വഴിയിൽ വച്ചൊക്കെയും ഓ ഇനിയിപ്പോ ഇതെവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു പോകുമ്പോ ദൈവം നിനക്ക് വേണ്ടി ചിലതിനെ എഴുന്നേൽപ്പിച്ച, ദൈവം ചിലതിനെ നിന്റെ അടുക്കിലേക്ക് എത്തിച്ചു കഴിഞ്ഞാ പ്രിയ ദൈവ പൈതലേ സ്തോത്രം, പകുതി കൊണ്ടിട്ടിട്ട് അവർ പോകത്തില്ല, മറിച്ച് നിന്നെ എത്തിക്കേണ്ടടുത്ത് കൊണ്ട് എത്തിക്കുക ചെയ്യും. അത് മാത്രമല്ല, നിന്റെ വിടുതൽ നടക്കുന്നത് വരെയും അവരുടെ സാന്നിധ്യം കൂടെ ഇരിക്കുവാനായിട്ടിടയായിത്തീരും. അവിടേക്ക് ആ പ്രതിബന്ധം തരണം ചെയ്തുകൊണ്ട് ഭവനത്തിന്റെ മേൽപ്പൂര പൊളിച്ച് യേശുവിന്റെ അടുക്കലേക്ക് സ്തോത്രം ആ മനുഷ്യനെ ഇറക്കി വെക്കുന്ന ഒരു അനുഭവത്തെ കാണുവാൻ സാധിക്കുന്നു. അവർക്കൊരു കാര്യം തിരിച്ചറി മനസ്സിലായി, ഇവരെ യേശുവിന്റെ അടുക്കൽ എങ്ങനെ കൊണ്ടുവച്ചു കഴിഞ്ഞാ യേശുവിന്റെ കാര്യം നോക്കിക്കോളും, യേശുവിനെ വിടുവിക്കും എന്നുള്ളൊരു വിശ്വാസം. ഹല്ലേലൂയ. ഈ പൽക്കാലം പ്രിയ ദൈവമക്കളെ, നീ ഭവനത്തിനകത്ത് വേദന അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കാം, നെടുവേർപ്പെടുന്ന വ്യക്തിയായിരിക്കാം. ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിന്റെ വിടുതലിന് വേണ്ടി ദൈവം ചിലരെ ഒരുക്കി വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നിന്റെ സൗഖ്യത്തിനു വേണ്ടി, നീ ആയിരിക്കുന്ന കടപ്പാരത്തിൽ നിന്നുള്ളൊരു വിടുതലിന് വേണ്ടി ദൈവം ചിലതിനെ ഒരുക്കി വച്ചിട്ടുണ്ട്. അവർ ടൈം തെറ്റിക്കുകയില്ല, അവർ കറക്റ്റ് ടൈം നിന്റെ ഭവനത്തിൽ എത്തുവാനായിട്ട് ഇടയായിത്തീരും. അവർ നിന്നെ കർത്താവിന്റെ അടുക്കിലേക്ക് എത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്, മേൽപ്പൂര മേൽപ്പൂര പൊളിച്ചു തുറന്നു പക്ഷപാതക്കാരനെ കിടക്കയോട് കൂടി ഇറക്കി വെച്ചു. ഹല്ലേലൂയ. പ്രിയദൈവ മക്കളെ സ്തോത്രം. പകുതി വഴി വെച്ചിട്ട് പോകുന്ന ഒരു അനുഭവമല്ല, കിടക്കയോട് കൂടി യേശു കർത്താവിന്റെ അടുക്കിലേക്ക് ആ മനുഷ്യനെ ഇറക്കി വെച്ചു. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷപാതക്കാരനോട് മകനെ നിന്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ പക്ഷപാതക്കാരന്റെ വിശ്വാസമല്ല, കൊണ്ടുവന്ന നാലാളിന്റെ വിശ്വാസം. ഹല്ലേലൂയ.
അങ്ങനെ ഈ പകൽക്കാലം ഞാൻ അവിടെ നിന്നോട് വിളിച്ചു പറയട്ടെ, നിന്നെ കർത്താവിന്റെ അടുക്കൽ എത്തിച്ചു കഴിഞ്ഞാൽ ഒരു വിടുതൽ ലഭിക്കുമെന്നുള്ള ഉറപ്പോടും വിശ്വാസത്തോടും കൂടെ നിനക്ക് വേണ്ടി സകലത് ചെയ്തു തരുവാൻ സന്നദ്ധരായ ചിലരെ കർത്താവ് നിന്റെ ഭവനത്തിനകത്തേക്ക് അയക്കും. സ്തോത്ര, ഹല്ലേലൂയ. നിന്നെ കർത്താവിന്റെ അടുക്കിലേക്ക് എത്തിക്കും. എന്നെ ആരിതിനകത്തുനിന്ന് വിടുവിക്കുമെന്ന് ചോദിക്കുമ്പോ, എനിക്ക് എവിടെ നിന്ന് ഇതിനകത്തുനിന്നൊരു സൗഖ്യം ലഭിക്കാൻ കഴിയുമെന്ന് നീ ഭാരപ്പെടുമ്പോ, പ്രിയ ദൈവമക്കളെ, എന്റെ യേശു കർത്താവ് നിന്നെ സൗഖ്യമാക്കും. എന്റെ യേശു കർത്താവ് നിന്നെ വിടുവിക്കും. നിന്റെ സകല രോഗത്തെയും നിന്റെ സകല പാപത്തെയും നിന്റെ സകല ശാപത്തെയും എന്റെ യേശു കർത്താവ് കാൽവരി ക്രൂശിൽ വഹിച്ചു. ഹല്ലേലൂയ. ആ യേശുവിന്റെ അടുക്കൽ നീ എത്തിക്കഴിഞ്ഞാ നിനക്ക് വിടുതലാണ്. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ കർത്താവിന്റെ അടുക്കിലേക്ക് കർത്താവ് ചിലരെ നിന്നിൽ കൂടി വിടുവിക്കാനായിട്ടിടയായി തീരും. സ്തോത്രം. ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു, യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട്, പക്ഷപാതക്കാരുടെ വിശ്വാസം കണ്ടിട്ടല്ല, അതേ നാലാൾ ചുമന്നു കൊണ്ട് വന്നവരുടെ വിശ്വാസം കണ്ടിട്ട് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ പകൽക്കാല പ്രിയ ദൈവമക്കളെ, ഈ ശബ്ദം നീ കേട്ടുകൊണ്ടിരിക്കുമ്പോ ചിലരുടെ വിശ്വാസം നിന്റെ വിടുതലിന് കാരണമായി തീരും. ചിലരുടെ വിശ്വാസം നിന്റെ ജീവിതത്തിൽ അത്ഭുതത്തിന് കാരണമായി തീരും. ചിലരുടെ വിശ്വാസം നിന്റെ ജീവിതത്തിൽ അപൂർവ കാര്യങ്ങൾ സംഭവിക്കുവാനായിട്ടിടയായി തീരും. ഹല്ലേലൂയ. എല്ലാം അവസാനിച്ചു എന്ന് പറയുന്നിടത്ത്, എല്ലാം ഇവിടെ കൊണ്ട് തീർന്നു എന്ന് പറയുന്നിടത്ത് നിന്ന് അതേ ചലനമില്ലാതെ കിടക്കുമ്പോ ചലനങ്ങളെ കൊടുപ്പാൻ കഴിയുന്ന, എഴുന്നേൽപ്പിക്കുവാൻ കഴിയുന്ന, എഴുന്നേറ്റ് നടക്കുവാനായിട്ട് ഇടയാക്കി തീർക്കുന്ന ആ കർത്താവിന്റെ ശക്തി ആ മനുഷ്യന്റെ മേലേക്ക് വെളിപ്പെട്ട് ആ മനുഷ്യന് സൗഖ്യം ലഭിക്കുവാനായിട്ട് ഇടയായി തീർന്നുവെങ്കിൽ ഈ പകൽക്കാലം വിശ്വസിക്ക, ഒരു ദൈവ പ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്തുണ്ട്. ഹല്ലേലൂയ. നീ ഒതുങ്ങുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ ഭവനത്തിനകത്ത് ഒതുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. നീ പുറത്തു വരുവാനായിട്ട് ഇടയായി തീരും. സ്തോത്ര. അടുത്തവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഉള്ളിൽ ചിന്തിക്കുമ്പോ ആരാ ഇങ്ങനെ ഒരു സൗഖ്യം ലഭിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോ ശാസ്ത്രിമാരും പരീശന്മാരൊക്കെ എന്ത് ചെയ്യുന്നു? ദൈവദൂഷണം പറയുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, നാം ചിന്തിക്കണം, നാം എന്നും താഴ്ചയിൽ കിടക്കുമ്പോ ആർക്കും ഒന്നും പറയാൻ കാണത്തില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു വിടുതൽ നടന്നു എന്ന് കാണുമ്പോ, നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു സൗഖ്യം നടന്നു എന്ന് കാണുമ്പോ, നമ്മുടെ തലമുറകൾ വിടുവിക്കപ്പെട്ടു, നാം ഒരു ഉയർന്ന അനുഭവത്തിലേക്ക് എത്തി എന്ന് പറയുമ്പോ അതിനെതിരായി പലരും വിമർശനമായിട്ട് കടന്നു വരും. പക്ഷേ അതിനെ ഓർത്ത് നീ ഭാരപ്പെടേണ്ട. അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. അതിന് മറുപടി പറയുന്നത് എന്റെ സ്വർഗത്തിലെ ദൈവം അത്രേ. ഹല്ലേലൂയ.
അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. ഇങ്ങനെ ഉള്ളിൽ അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു ഉടനെ അത് ഗ്രഹിച്ചിട്ട് അവരോട് പറയുന്നു, നിങ്ങൾ ഹൃദയത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിലെ നിരൂപണങ്ങളെ ദൂരത്തിൽ നിന്ന് അറിയുന്ന ദൈവം. പ്രിയ ദൈവമക്കളെ, നിന്നെ കുറിച്ച് പലതും പറയുമ്പോ, നിന്റെ വിടുതൽ കണ്ടിട്ട് പലതും പലതും പറയുമ്പോ, പ്രിയ ദൈവമക്കളെ, ആ നിരൂപണങ്ങളെ ദൂരത്തിൽ നിന്ന് അറിയുന്ന ഒരു ദൈവമുണ്ട്. അവിടെ നിന്നെ ഇട്ട് കളയല്ല, നിന്നെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ശത്രുക്കളുടെ മുമ്പാകെ, നിനക്കെതിരായി പ്രവർത്തിക്കുന്നവരുടെ മുമ്പാകെ നിന്നെ എഴുന്നേൽപ്പിക്കുന്ന ഒരു യേശു കർത്താവുണ്ട്. ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, അത് എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു എന്ന് പറയുന്നിടത്ത് ഒരു ദൈവ പ്രവൃത്തി ദൈവം നിനക്ക് വേണ്ടി വെളിപ്പെടുത്തും. സ്തോത്രം. പക്ഷവാതക്കാരനോട് പറയുന്നുണ്ട്, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പറയുവാനായിട്ട് ഇടയായി തീർന്നു. അതിന്റെ പന്ത്രണ്ടാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോ അതിന് പതിനൊന്ന് പന്ത്രണ്ടിൽ കാണുന്നു, അവൻ പക്ഷവാതക്കാരനോട് എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ഉടനെ ഇത് പറഞ്ഞ ഉടനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ഉടനെ അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് എല്ലാവരും കാൺകെ, ഈ നിന്ദിച്ചവർ പരിഹസിച്ചവർ എല്ലാവരും കാൺകെ ഈ മനുഷ്യൻ പുറപ്പെടുവാനായിട്ടിടയായി തീർന്നു. നിന്റെ വിടുതൽ എല്ലാവരും കാണും. പ്രിയ ദൈവമക്കളെ, നീ കിടന്നത് ചിലപ്പോ നീ അനുഭവിച്ച വേദന ലോകത്തിലുള്ളവർ കണ്ടില്ലായിരിക്കും, പക്ഷേ നിന്റെ മേൽ നടക്കുന്ന ഒരു വിടുതൽ എല്ലാവരും കാണും. ഹല്ലേലൂയ. ഈ പൽക്കലം അങ്ങനെ തന്നെ വിശ്വസിക്കുക. നീ അനുഭവിച്ച യാതനകൾ, നീ അനുഭവിച്ച വേദനകൾ, നിങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ, സ്തോത്രം, അത് ഒറ്റയ്ക്കായിരുന്നു കാണും. പക്ഷേ നിന്നിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുമ്പോ, നിന്നിൽ ഒരു അപൂർവ കാര്യം സംഭവിക്കുവാനായിട്ട് ഇടയായി തീരുമ്പോ എല്ലാവരും കാണിക്കാൻ നീ പുറപ്പെടുവാനായിട്ട് ഇടയായി തീരും. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഹല്ലേലൂയ. അതുകൊണ്ട് എന്ത് ചെയ്തു? എല്ലാവരും വിസ്മയിച്ചു, ഇങ്ങനെ ഒരു നാൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ദൈവത്തെ മഹത്വപ്പെടുത്തി എന്ന് ഈ പകൽക്കാല വചനത്തിൽ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ വിശ്വസിക്ക. എല്ലാവരും വിസ്മയിക്കത്തക്ക രീതിയിൽ, എല്ലാവരും വിസ്മയിക്കത്തക്ക രീതിയിൽ ഒരു ദൈവ പ്രവൃത്തി നിന്റെ മേൽ, നിന്റെ കുടുംബത്തിനകത്ത് വെളിപ്പെടുമെന്ന് വിശ്വസിക്കുക. സ്തോത്ര, ഹല്ലേലൂയ. അതേ കാരണം എന്താ അവർ വിസ്മയിക്കുവാൻ കാരണം എന്താ? ഈ മനുഷ്യൻ കിടക്കയിലാണ്. സ്തോത്രം. ഉടനെ എഴുന്നേറ്റ് നടന്നു എന്ന് കാണുവാൻ സാധിക്കും. കിടക്കയെടുത്ത് എല്ലാവരും കാണിക്കെ പുറപ്പെട്ടു. ഹല്ലേലൂയ. പിന്നെ എപ്പോഴെങ്കിലും സംഭവിച്ച ഒരു കാര്യമില്ല, ഒരു പ്രോസസ്സിനെ പറ്റിയല്ല പറയുന്നത്. ഉടനെ സംഭവിക്കുവാനായിട്ട് ഇടയായി തീർന്നപ്പോ എല്ലാവരും വിസ്മയിച്ചു, ഇങ്ങനെ ഒരു നാൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രിയ ദൈവ പൈതലേ, നിന്നിൽ ഒരു വിടുതൽ നടക്കുമ്പോ, നിന്നിൽ ഒരു അത്ഭുതം നടക്കുമ്പോ, നിനക്കൊരു സൗഖ്യം ലഭിക്കുമ്പോ മറ്റുള്ളവർ വിസ്മയിക്കത്തക്ക രീതിയിലായിരിക്കും ഹല്ലേലൂയ ദൈവം നിനക്ക് വേണ്ടി ചെയ്യുന്നത്. ഈ പകൽക്കാലം വിശ്വസിക്കുക. സ്തോത്ര. അങ്ങനെ ഒരു ദൈവപ്രവൃത്തി എല്ലാവരും കാണിക്കാൻ നീ പുറപ്പെടത്തക്ക രീതിയിൽ നിന്നെ കിടക്കയോട് എടുത്തുകൊണ്ട് പോകുകയല്ല, നിന്നെ കിടക്കയോടായിരിക്കും കൊണ്ടുവന്നത്, വിഷയത്തിന്റെ മധ്യത്തിലായിരിക്കും കൊണ്ടുവന്നത്. പക്ഷെ നീ തിരിച്ചു പോകുന്നത് മറ്റാരുടെയും സഹായം കൂടാതെ നീ പുറപ്പെടുന്നത് കണ്ട് മറ്റുള്ളവർ വിസ്മയിക്കുവാനായിട്ടിടയായി തീരും. സ്തോത്രം, ഹല്ലേലൂയ.
അത് മാത്രമല്ല, അവിടെ കാണുന്നു, ഇങ്ങനെ ഒരു നാൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. അങ്ങനെ ഈ നിന്നിൽ ഒരു വിടുതൽ നടക്കുമ്പോ എന്റെ ദൈവത്തിന്റെ നാമത്തെ മഹത്വപ്പെടുത്തത്തക്ക രീതിയിൽ ദൈവം തമ്പുരാൻ അതിനെ മാറ്റുവാനായിട്ടിടയെത്തിരും. ഇങ്ങനെ ഒരു നാൾ കണ്ടിട്ടില്ല. അപ്പുറവും ഇപ്പുറവും ഒക്കെ വിടുതലുകൾ നടന്നു കാണുമായിരിക്കാം, പക്ഷെ അതുപോലെയല്ല ദൈവത്തിന്റെ വിടുതൽ നിന്റെ ജീവിതത്തിനകത്ത് നടക്കുന്നത്. ഈ പൽക്കാലം അങ്ങനെ വിശ്വസിക്കുക. അതിന്റെ ഭാഗം ഹല്ലേലൂയ വൈദ്യനായ ലൂക്കോസ് എഴുതുവാനായിട്ട് ഇടയായി തീർന്നപ്പോ അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോ ഇരുപത്തിയാറാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു, എല്ലാവരും വിസ്മയം പൂണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ഭയം നിറഞ്ഞവരായി ഇന്ന് നാം അപൂർവ കാര്യങ്ങളെ കണ്ടു എന്ന് പറഞ്ഞു. പ്രിയതേ മക്കളെ, സ്തോത്രം. അങ്ങനെ പറയട്ടെ, ഒരു അപൂർവ കാര്യം നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാ. ഇതുവരെ നടക്കാത്ത ഒരു കാര്യം അവിടെ കാണുന്ന എല്ലാവരും വിസ്മയം പൂണ്ടു. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു പ്രതീക്ഷയില്ല, ഈ മനുഷ്യൻ എഴുന്നേൽക്കുമെന്നോ, ഈ മനുഷ്യൻ നടക്കുമെന്നോ, ഈ മനുഷ്യൻ ഇനി സ്തോത്ര സ്വതന്ത്രമായിട്ട് സ്വന്തമായിട്ട് നിൽക്കുമെന്നോ ആർക്കും തന്നെ ചിന്തിക്കുവാൻ കഴിയില്ല. ഇതാ പ്രിയ ദൈവമക്കളെ, എന്റെ ദൈവത്തിന്റെ പ്രവൃത്തി. ഹല്ലേലൂയ. അങ്ങനെ ഒരു ദൈവ പ്രവൃത്തി മറ്റുള്ള കണ്ട് വിസ്മയിക്കത്തക്ക രീതി, ദൈവത്തെ മഹത്വപ്പെടുത്തത്തക്ക രീതിയിൽ, ഭയം നിറയത്തക്ക രീതിയിൽ ഒരു അപൂർവ കാര്യം എല്ലായിടത്തും സംഭവിക്കുന്നത് പോലെയല്ല, ഒരു അപൂർവ കാര്യമോ. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിനകത്ത് നടക്കുന്ന വിടുതല് ഒരു അപൂർവമായിട്ടുള്ളതായിരിക്കും, ഒരു സ്പെഷ്യൽ ആയിരിക്കും. പ്രിയ ദൈവ പൈതലേ, നീ ഭാരപ്പെടേണ്ട. ഇന്ന് കടന്നു വന്ന രോഗം, ഇന്ന് കടന്നു വന്ന പ്രയാസം നീ ഓർത്ത് ഭാരപ്പെടേണ്ട. എന്റെ കർത്താവിന്റെ വിടുതൽ നിന്റെ മേൽ നടക്കുമ്പോ ഒരു അപൂർവമായ കാര്യമായിട്ടായിരിക്കും ഹല്ലേലൂയ അത് സംഭവിക്കുന്നത്. മറ്റുള്ളവർ വിസ്മയിക്കും, മറ്റുള്ളവർ ഭയപ്പെടും. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം അങ്ങനെ ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുമെന്ന് വിശ്വസിക്കാൻ. സ്തോത്ര. അതിന്റെ മത്തായി എഴുതിയ സുവിശേഷത്തിൽ കടന്നു വരുമ്പോ ആ ഭാഗം ഇപ്രകാരം കാണുന്നു. ഒമ്പതാം അധ്യായം എട്ടാം വാക്യത്തിൽ, പുരുഷാരം അത് കണ്ടു ഭയപ്പെട്ട് മനുഷ്യർക്ക് ഇങ്ങനെയുള്ള അധികാരം കൊടുത്ത ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രിയ ദൈവമക്കളെ, ഞാൻ പറഞ്ഞല്ലോ, നിന്റെ ജീവിതത്തിനകത്തൊരു വിടുതൽ നടക്കുമ്പോ എന്റെ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുവാനായിട്ടിടയെത്തി. നിനക്ക് ചില രോഗങ്ങൾ കടന്നു വന്നത്, ചില പ്രയാസങ്ങൾ കടന്നു വന്നത്, ചില വേദനകൾ കടന്നു വന്നത് നിന്നെ തകർത്ത് കളയുവാനല്ല, അതിൽ കൂടി ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുവാനാ. ചിലർ ദൈവത്തെ ഭയപ്പെടുവാനാ, ചിലർ ദൈവത്തിൽ വിശ്വസിക്കുവാനാ. ഹല്ലേലൂയ. അങ്ങനെ ഈ പൽക്കാലം ധൈര്യമായിട്ടിരിക്കാമോ? നീ തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നീ വീണു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ വിടുതലിനു വേണ്ടി, നിന്റെ വിടുതലിനു വേണ്ടി ദൈവം ചിലരെ ഒരുക്കി വച്ചിട്ടുണ്ട്. അവർ നിന്റെ ഭവനത്തിലേക്ക് എത്തുവാനായിട്ടിടയായിത്തീരും. സ്തോത്രം. നിന്നെ അതിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവരുവാനായിട്ടിടയായിത്തീരും. നിന്നെ കൂടി ഒരു ദൈവപ്രവൃത്തി ദൈവത്തിന് വെളിപ്പെടുത്താനായിട്ടുണ്ട്. നിന്നെ കൂടി ദൈവത്തിന്റെ നാമം ഉയരപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഈ പൽക്കാല കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഇന്നത്തെ സാഹചര്യങ്ങൾ ഓർത്ത് നെടുവേർപ്പിട്ട് നിരാശപ്പെട്ടിരിക്കാതെ ആ പക്ഷപാതക്കാരന്റെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ടതുപോലെ ആ മനുഷ്യന് വേണ്ടി നാലു പേരെ ആ ഭവനത്തിലേക്ക് അയച്ച് ആ പ്രതിബന്ധങ്ങളെ നോക്കാതെ ഒരേ വിശ്വാസത്തോടു കൂടെ ആ പ്രതിബന്ധങ്ങളെ ഓവർകം ചെയ്ത് യേശുവിന്റെ അടുക്കൽ എത്തിച്ചുവാനായിട്ടിടയായി തീർന്നു. എന്റെ യേശു കർത്താവ് അവരുടെ വിശ്വാസം കണ്ട് ആ മനുഷ്യനെ വിടുവിക്കുവാനായിട്ടിടയായി തീർന്നപ്പോ പലരും അത് ഭയപ്പെടുവാനായിട്ടിടയായി തീർന്നു. പലരും ഒരു അപൂർവ കാര്യം കണ്ടു എന്ന് പറയുവാനായിട്ടിടയായി തീർന്നു. എന്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഹല്ലേലൂയ. അങ്ങനെ പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം വിശ്വസിക്ക. എല്ലാവരും കണ്ട് ഭയപ്പെടത്തക്ക രീതി, എല്ലാവരും കണ്ട് വിസ്മയിക്കത്തക്ക രീതി, എല്ലാവരും ഒരു അപൂർവ കാര്യം നിനക്ക് വന്നു, നിന്റെ കുടുംബത്തിന് വന്ന് ഭവിച്ചു, നിന്റെ തലമുറയുടെ മേൽ ഒരു അപൂർവ കാര്യം എന്റെ ദൈവത്താൽ സംഭവിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ ഒരു ദൈവത്തിന്റെ പ്രവൃത്തിയെ ഈ പകൽക്കാലം ദൈവം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തും. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ചില അപൂർവ കാര്യങ്ങൾ ചിലയിടത്ത് മാത്രം സ്പെഷ്യലായിട്ട് നടക്കുന്ന ചില കാര്യങ്ങൾ നിന്റെ ഭവനത്തിനകത്ത് നടക്കാൻ പോകുക, നിന്റെ തലമുറയുടെ മേൽ നടക്കാൻ പോകുക. അതേ മനുഷ്യരുടെ ചിന്തകൾക്കപ്പുറമായിട്ട് മനുഷ്യരുടെ കണ്ണുകൊണ്ട് കാണാൻ, ഹല്ലേലൂയ, ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ദൈവ പ്രവൃത്തി യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിന്റെ മേൽ വെളിപ്പെടാൻ പോകുക, നിന്റെ കുടുംബത്തിനകത്ത് വെളിപ്പെടാൻ പോകുക, നിന്റെ തലമുറയുടെ മേൽ വെളിപ്പെടാൻ പോകുക. സ്തോത്രം. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള അധികാരം കൊടുത്ത ദൈവത്തെ മഹത്വപ്പെടുത്തി. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നാം ആരാധിക്കുന്ന നമ്മുടെ ദൈവം അധികാരമുള്ളവനാ. സ്തോത്രം. അതേ ചലനമില്ലാത്തതിനെ ചലിപ്പിക്കുവാൻ കഴിയുന്ന, അതേ സ്തോത്രം, എഴുന്നേൽക്കുവാൻ കഴിയാത്തതിനെ എഴുന്നേൽപ്പിക്കുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവം നമുക്കുണ്ട്. ഹല്ലേലൂയ. അതേ സ്തോത്രം. എല്ലാം അവസാനിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്നിൽ കൂടി ഒരു ദൈവ പ്രവൃത്തി വെളിപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിന്നിൽ കൂടി ചിലർ ദൈവത്തിന്റെ അടുക്കിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പ്രിയ ദൈവ പൈതലേ, നീ ഏത് സാഹചര്യത്തിൽ ആയിരുന്നു കഴിഞ്ഞാലും നിന്റെ അടുക്കിലേക്ക് ദൈവത്തിന്റെ വിശ്വാസമുള്ള ചിലരെ കർത്താവ് എത്തിക്കുവാനായിട്ടിടയായിത്തീരും. അവർ നിനക്ക് വേണ്ടി നിൽക്കുവാനായിട്ടിടയായിത്തീരും. നീ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഈ ശബ്ദം കേൾക്കുമ്പോ എന്നെ ആരാ കർത്താവിന്റെ അടുക്കൽ കൊണ്ടുവരുവാ? ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോ ആ കർത്താവിന്റെ കരകളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? നീ അനുഭവിക്കുന്ന ഏത് രോഗത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിയുന്ന, നീ അനുഭവിക്കുന്ന ഏത് പ്രയാസത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിയുന്ന സർവശക്തനായ ദൈവമുണ്ട്. നീ ശബ്ദം കേൾക്കുമ്പോ ആ വചനത്തിന്റെ കര വചനത്തിന്റെ മുമ്പാകെ നിന്നെ തന്നെ ഒന്ന് സമർപ്പിച്ചു കൊടുത്തിട്ട് കർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കാമോ? സ്തോത്ര. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കൾ, ഒരു അപൂർവ കാര്യം വന്ന് ഭവിക്കും. സ്തോത്ര. ഹല്ലേലൂയ. അതെ, പലരും വിസ്മയിക്കത്തക്ക രീതിയിൽ നിന്റെ തലമുറയുടെ മേൽ, നിന്റെ കുടുംബത്തിനകത്ത് ചിലത് വന്ന് സംഭവിക്കും. ഹല്ലേലൂയ. ആ ദൈവപ്രവൃത്തി ആർക്കും മാറ്റിവെക്കുവാനായിട്ട് കഴിയത്തില്ല. അങ്ങനെ ഈ പൽക്കാലം ഞാൻ പറയട്ടെ, എല്ലാവരും അത് കാണും. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിനകത്ത് കണ്ടത് പക്ഷവാതം പിടിച്ച് കിടക്കുന്ന ആ മനുഷ്യനെയാണോ എല്ലാവരും കണ്ടത്? പക്ഷേ അടുത്ത് കാണുന്നത് എന്ത് ചെയ്യുന്നു? അവൻ എഴുന്നേറ്റ് കിടക്ക എടുത്തിട്ട് അവൻ വീട്ടിലേക്ക് പോകുന്നത് കാണുവാനായിട്ട് ഇടയായി തീർന്നുവെങ്കിൽ, പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിനകത്ത് ഒരു അപൂർവ കാര്യം സംഭവിക്കുമ്പോൾ അത് നിന്നി നീ മാത്രം അനുഭവിക്കുക, പലരും അത് കാണും. ഹല്ലേലൂയ.
നിന്നെ നിന്ദിച്ചവർ, നിനക്കിത് വന്നു ഭവിച്ചല്ലോ എന്ന് പറഞ്ഞ് പരിഹസിച്ചവർ, ഇതൊക്കെ നിന്റെ ജീവിതത്തിൽ കടന്നു വരാൻ കാരണം എന്തെന്ന് പറഞ്ഞ് പിറുപിറുത്തവർക്കെ കണ്ട് വിസ്മയിക്കത്തക്ക രീതി ഒരു അപൂർവ കാര്യം എൻ്റെ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി വെളിപ്പെടുത്തും. അങ്ങനെ ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്ക. ഒരു ദൈവ പ്രവൃത്തിയുടെ ടൈം അത്രേ. ആ ദൈവ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുക. നിന്നിൽ ചില ദൈവ പ്രവൃത്തികൾ വെളിപ്പെട്ട് എൻ്റെ ദൈവത്തിന്റെ നാമത്തെ ദൈവം മഹത്വപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്ര. അങ്ങനെയൊക്കെ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ ആയിരിക്കാം. എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു, എല്ലാ പ്രതീക്ഷകളും തീർന്നു, ഇവിടെ കൊണ്ട് തീരുമെന്ന് പറയുന്ന ചില വിഷയങ്ങളുടെ നടുവിൽ എൻ്റെ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തിയുടെ കരം ചലിക്കും. ഹല്ലേലൂയ. അത് പലരും വിസ്മയിക്കത്തക്ക രീതിയിലായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ശബ്ദം ശ്രവിക്കുന്നവരുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവരുടെ ജീവിതത്തിനകത്ത് ആഴമേറിയ ദൈവപ്രവൃത്തികൾ വെളിപ്പെടട്ടെ. പരിശുദ്ധന്റെ കരം ചലിക്കട്ടെ കർത്താവേ. ഇവിടെ കൊണ്ട് അവസാനിച്ചു, എല്ലാം തീർന്നു എന്ന് പറയുമ്പോ ഇവർക്ക് വേണ്ടി ദൈവം ചിലരെ ഒരുക്കി വച്ചിരിക്കുന്ന ആ സ്തോത്രം. ദൈവത്തിന്റെ ഹിതപ്രകാരം ഇവർക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നവർ ഇവരുമായിട്ടൊരു കണ്ടുമുട്ടലിലേക്ക് എത്തിച്ചേരട്ടെ. ഇവർ കർത്താവിങ്കിലേക്ക് എത്തിച്ചേരുക. അങ്ങ് ഒരുക്കി വച്ചിരിക്കുന്ന അപൂർവമായിരിക്കുന്ന ചില വിടുതലുകൾ, മറ്റുള്ളവർ വിസ്മയിക്കത്തക്ക രീതിയിലുള്ള ചില ദൈവപ്രവർത്തികൾ, മറ്റുള്ളവർ കണ്ട് ഭയപ്പെടത്തക്ക രീതിയിൽ, ദൈവത്തെ മഹത്വപ്പെടുത്തത്തക്ക രീതിയിൽ ചില അപൂർവ കാര്യങ്ങൾ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്റെ ജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. സ്വർഗം വലിയവ ചെയ്യുന്നതിനായ സ്തോത്രം. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്റെ ജനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായ സ്തോത്ര. മാനവ മഹത്വം അങ്ങേക്കായി തരുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.